സന്നിധാനത്ത് നിന്ന് വാങ്ങിയ ഉണ്ണിയപ്പ പ്രസാദത്തിൽ പൂപ്പലെന്ന പരാതി കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നല്ലോ. കാരണം കൊച്ചി സ്വദേശിക്കാണ് ഇത്തരത്തിൽ പൂപ്പൽ പിടിച്ച ഉണ്ണിയപ്പ പ്രസാദം ലഭിച്ചത്. ഇന്ന് അതിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചി കൊടുങ്ങല്ലൂർ സ്വദേശികൾക്കാണല്ലോ ഇത്തരത്തിൽ പ്രസാദം, പൂപ്പൽ പിടിച്ച പ്രസാദം ലഭിച്ചത്. ഇതിൽ ഇന്ന് റിപ്പോർട്ട് തേടുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് Janam TV ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ദേവസ്വത്തിന്റെ സ്പെഷ്യൽ ബെഞ്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറോട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തെ ഏറെ ഗൗരവമോടെയാണ് ഹൈക്കോടതി കാണുന്നത്. ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായ ഒരു ഇടപെടൽ, ഈ പരാതി ഉയർന്ന ആ സമയത്ത് തന്നെ ഹൈക്കോടതിയിൽ ഹർജി എത്തുന്നു. ആ ഹർജി എത്തിയതിനു ശേഷം കൃത്യമായി തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആ ഒരു വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം അപ്പം അരവണ ശബരിമലയുടെ ഏറ്റവും പവിത്രമായ വഴിപാടുകളാണ്. ആ വഴിപാടുകളിൽ ഒരു തരത്തിലുള്ള വീഴ്ചകളും ഉണ്ടാകാൻ പാടില്ല. എന്താണ് അതിനകത്ത് സംഭവിച്ചതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായി ദേവസ്വം ബോർഡ് പഠിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൃത്യമായി ഓരോ ദിവസവും ഈ കൃത്യമായ പരിശോധന കൂടി ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട്. ഏതായാലും സമഗ്രമായ ഒരു റിപ്പോർട്ട് ഇന്നോ നാളെയോ ദേവസ്വം സ്പെഷ്യൽ ഓഫീസർ ഹൈക്കോടതിക്ക് സമർപ്പിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെ നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഏറെ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ ദേവസ്വം ബോർഡ് കാണുന്നത്, അതോടൊപ്പം തന്നെ ഹൈക്കോടതി കാണുന്നത്. ഏതായാലും ഇനി ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ, അതോടൊപ്പം തന്നെ പരാതിയുടെ നിജസ്ഥിതി കൃത്യമായി അറിയിക്കാൻ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ദേവസ്വം ബോർഡ് റിപ്പോർട്ട് നടങ്ങും. അതോടൊപ്പം തന്നെ ഇത് വിശദമായി അറിയിക്കാനാണ് സ്പെഷ്യൽ കമ്മീഷണറോട് കൂടി ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം വലിയൊരു വിവാദം സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചയായ ഒരു വിഷയമാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച ഈ വിഷയം പരിഗണിക്കും. അതിനു മുമ്പ് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ പരിശോധന നടത്തിക്കൊണ്ട് സമഗ്രമായ ഒരു റിപ്പോർട്ട് നടത്താൻ തന്നെയാണ് പോലീസിന്റെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ ഒരു തീരുമാനം. ആ സമഗ്രമായ ഒരു റിപ്പോർട്ട് നാളെ തന്നെ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിലെ കണ്ടെത്തൽ തന്നെയായിരിക്കും ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം. കാരണം എവിടെയാണ് വീഴ്ച ഉണ്ടായതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ടായാൽ ദേവസ്വം ബോർഡിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്താകും സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് എന്നതാണ് ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേവിക.
ഒപ്പം തന്നെ അരുൺ മനോജ് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇത് എത്ര സമയമായി, എത്ര കാലമായി ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു? നമുക്കറിയാം, കഴിഞ്ഞ തവണയൊക്കെ കേട്ട ഒരു കാര്യമാണ് ഏലക്ക, അരവണയിലെ ഏലക്ക ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു സംഭവം. അതിനുശേഷം പിന്നെ ചത്ത പല്ലിയെ കാണുന്നു ഈ അരവണയിൽ. അതിപ്പോൾ ഏറ്റവും അവസാനം പൂപ്പൽ പിടിച്ച ummiyappam. ഈ മല ചവിട്ടി വരുന്ന ഭക്തരെ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നടപടികളുമായിട്ട് ദേവസ്വം ബോർഡ് പോകുന്നത്. പലതവണ പരാതിപ്പെട്ടു. ഇതിനോട് നമ്മുടെ ആ പരാതിക്കാരൻ തന്നെ പറഞ്ഞതാണ്, ഇതിന് മുൻപും പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, അപ്പോഴൊക്കെ തന്നെ ആളുകൾ ക്ഷമിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി അത് നടക്കില്ല, അതുകൊണ്ട് തന്നെയാണ് പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഭക്തിയുടെ ഒരു അന്തരീക്ഷത്തിൽ വ്രതം എടുത്തുകൊണ്ട് വരുന്ന ഭക്തരെ ദ്രോഹിക്കുന്ന നിലപാട് തന്നെയാണ് വീണ്ടും വീണ്ടും ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. പ്രസാദ വിതരണം എന്ന് പറയുന്നത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അത് ഭക്തർ കാണുന്നത് അതീവ ഭക്തിയോടുകൂടിയാണ്. അതിനിടയിൽ ഈ ദ്രോഹ നടപടികളുമായിട്ട് എന്തിനാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ ദേവസ്വം ബോർഡിനെയും സ്പെഷ്യൽ കമ്മീഷണറുടെയും ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് നിജസ്ഥിതി എന്ന് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയൂ. കാരണം ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ കൃത്യമായ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്ര ഗൗരവത്തോടെ തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തെ കാണുന്നത്. കാരണം ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന ഒരിടത്താണ്. അങ്ങനെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ച ഉണ്ടായാൽ അത് ഏറ്റവും കുറ്റകരമായ ഒരു അനാസ്ഥയായി തന്നെ ദേവസ്വം ബോർഡ് ഹൈക്കോടതി കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ശാസ്ത്രീയ തെളിവുകളുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ തന്നെയാണ് ഈ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഷയത്തിൽ സമഗ്രമായ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടുകയും അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങളിലേക്ക് പോവുകയും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഈ കേസ് വിശദമായി ഹൈക്കോടതി പരിഗണിക്കും. ഇതിനുശേഷം മാത്രമായിരിക്കും എന്താകും ഈ വിഷയത്തിൽ ഉണ്ടായ ഒരു വീഴ്ച, ഈ പരാതിയുടെ നിജസ്ഥിതി എന്താ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു പരാതിയുമായാണ് കൊച്ചി സ്വദേശി രംഗത്തെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ തെളിവും ഹൈക്കോടതിക്ക് സമർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഉള്ള ഒരു നടപടിക്രമങ്ങളിലേക്കാകും വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം. അതുകൊണ്ട് തന്നെയാണ് സ്പെഷ്യൽ കമ്മീഷണറോട് കൂടി ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയാനായി റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങൾ വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം തിങ്കളാഴ്ച വീണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഈ കേസ് വിഷയം പരിഗണിക്കും. പരിഗണിക്കുന്ന സമയത്ത് ഈ റിപ്പോർട്ടുകളുടെ ഒരു അടിസ്ഥാനത്തിലായിരിക്കും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഒരു നടപടി. എന്തായാലും ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമാണ്. സമഗ്രമായി ഈ വിഷയത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാടിലേക്ക് ഹൈക്കോടതി പോവുക. എന്തായാലും അപ്പം അരവണ എന്നത് ശബരിമലയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഏറ്റവും വൃത്തിയായി തന്നെ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഒരു തരത്തിലുള്ള വീഴ്ചകളും ഉണ്ടാകരുത് എന്നുള്ള ഒരു കാര്യം തുടക്കത്തിൽ തന്നെ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. അത്തരത്തിലൊരു വീഴ്ചകൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനത്തിന് ഇടവരുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഇടപെടൽ ദേവസ്വം ബോർഡും ഈ വിഷയത്തിൽ തങ്ങൾക്ക് പറയാനുള്ള ഭാഗം എന്ത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായി ദേവസ്വം ബോർഡും ഹൈക്കോടതിയെ ധരിപ്പിക്കുമെന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ചയാണ് ഈ വിഷയം സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ദിനം. രജനി.
ശരി, എന്നാലും എത്ര കാലമായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ പോവുകയാണ്. ദേവസ്വം ബോർഡിന്റെ ഗുരുതര വീഴ്ചകൾ തന്നെയാണ് ഇങ്ങനെ പൂപ്പൽ പിടിച്ച ഉണ്ണിയപ്പവും അതുപോലെ തന്നെ അരവണയിലെ പല്ലി ചത്ത സംഭവങ്ങളൊക്കെ തന്നെ. ഇനി എന്തായാലും ഹൈക്കോടതിയിലാണ് ഒരു ആശ്രയമുള്ളത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. ഒപ്പം തന്നെ ഭക്തിസാന്ദ്രം തന്നെയാണ് സന്നിധാനം. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു എം മനോജും അരുൺ കൊടുങ്ങൂരും സന്നിധാനത്ത് നിന്ന്.